പ്രണയിക്കുമ്പോഴും ഇഷ്ടപ്പെടുമ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്താണ്? Caring ആണ്. ഈ Caring കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഭ്രാന്താണ് അല്ലേ? ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്ന ആരാണോ അവരാണ് ഏറ്റവും പ്രിയപ്പെട്ടവർ, ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നവർ എന്ന് നമ്മൾ സ്വയം മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏത് സമയത്തും എൻ്റെ ഫോണിലേക്ക് വിളിക്കുക, ഏത് സമയത്തും എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. രാത്രിയിൽ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ മൊബൈൽ ഫോണ് എന്തിന് ഓൺ ചെയ്തെന്നുള്ള ചോദ്യങ്ങൾ അതെൻ്റെ കെയറിങ്ങിൻ്റെ ഭാഗമാണ്. നീ ബാത്റൂമിലാണോ എങ്കിലൊന്ന് വീഡിയോ കോൾ ചെയ്യൂ എന്ന് പറയുമ്പോൾ അതെൻ്റെ സ്നേഹത്തിൻ്റെ, അമിതമായ സ്നേഹത്തിൻ്റെ ഒരു ലക്ഷണമാണ് എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവരെ നമുക്കൊക്കെ പ്രിയപ്പെട്ടവരാണല്ലേ. പക്ഷേ ഇതിൻ്റെ പേര് Caring എന്നല്ല, മെൻ്റൽ ടോർച്ചറിങ്, മെൻ്റൽ ഹറാസ്മെൻ്റ് ആണ്. നമ്മൾ പോലും അറിയാതെ നമ്മളവർ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്നേഹം എന്ന പേരിൽ. തീർച്ചയായിട്ടും ഈ ബന്ധങ്ങൾ നിലനിൽക്കില്ല. നമ്മളെ ഒരുപാട് സംശയവും നമ്മളെ മനസ്സിലാക്കാതെയുള്ള പെരുമാറ്റത്തിൻ്റെയും ലക്ഷണങ്ങളാണിത്. അത് പറയുമ്പോൾ ഭിന്നാഭിപ്രായങ്ങൾ വന്നേക്കാം, പക്ഷെ അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവും തീർച്ച.